മാളിക്കുന്ന് ഞരളത്ത് ശ്രീ രാമസ്വാമി ക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടന്നു. തിരുവിഴാംകുന്ന് മാളിക്കുന്ന് മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഞരളത്ത് ശ്രീ രാമസ്വാമി ക്ഷേത്രത്തിലാണ് മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടന്നത്. കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ എല്ലാ ദിവസങ്ങളിലും ഗണപതി ഹോമം, രാമായണ പാരായണം, ഭഗവത് സേവ ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികളാണ് ക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്നത്. പുലർച്ചെ അഞ്ചു മണിക്ക് മഹാഗണപതി ഹോമവും ഏഴു മണിക്ക് ഗജപൂജയും ആനയൂട്ടും നടന്നു. തന്ത്രി മൂത്തേടം കൃഷ്ണൻ നമ്പൂതിരിയാണ് ഗജപൂജയ്ക്ക് നേതൃത്വം നൽകിയത് എന്ന് ചെയർമാൻ ബാലചന്ദ്രൻ പറഞ്ഞു. സെക്രട്ടറി സുനിൽ, പ്രസിഡന്റ് ഗംഗാധരൻ നായർ, ഗോപകുമാർ, രഘു ഉൾപ്പെടെയുള്ള ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളാണ് അറിയിച്ചത്.
രാമസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഗജപൂജയും ആനയൂട്ടും ആ, അല്പസമയം മുമ്പ് നടന്നു കഴിഞ്ഞു. പുലർച്ചെ അഞ്ച് മണി മുതൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മൂത്തേടം കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം നടന്നു. അതിനുശേഷം എട്ട് മണിയോട് കൂടിയിട്ട് ഗജപൂജയും ആനയൂട്ടും നടന്നു. കർക്കിടക മാസത്തിലെ പരിപാടികളെ വളരെ ഭംഗിയായിട്ട് ഓരോ ഓരോന്നും കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ രാമായണ സപ്താഹം, അതുപോലെ തന്നെ ഇന്ന് ആ, മഹാഗണപതി ഹോമം, ഗജപൂജ, ആനയൂട്ട് വളരെ ഭംഗിയായിട്ട് ആ, വൻ ഭക്തജന പങ്കാളിത്തത്തോടു കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തെ സംബന്ധിച്ച് നാലമ്പല ദർശനം, ഏകക്ഷേത്ര ദർശനത്തിലൂടെ നാലമ്പല ദർശന പുണ്യം എന്നുള്ള സങ്കല്പമാണ്. ആ, കർക്കിടക മാസത്തിൽ ഈ നാലമ്പല ദർശനത്തിന് വേണ്ടിയിട്ട് ആ, ഒരു ക്ഷേത്രത്തിൽ മാത്രം വന്ന് ആ പുണ്യം നേടാൻ വേണ്ടി ഭക്തജനങ്ങളെ ആ, വളരെ ആ, വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ വലിയ ഒരു സൗകര്യങ്ങളാണ് അവർക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഭഗവാനെ കണ്ട് ഭഗവാന്റെ ഇഷ്ട വഴിപാടായിട്ടുള്ള ചമയം വഴിപാട് കഴിച്ച് വളരെ സംതൃപ്തിയോട് കൂടിയിട്ടാണ് ഭക്തജനങ്ങൾ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ ഉപദേവന്മാരെ കൊണ്ട് വളരെ സമ്പുഷ്ടമാണ്. എട്ടോളം ഉപദേവന്മാരും അവരുടെ വഴിപാടുകളും അവരുടെ ദർശനവും ഭക്തജനങ്ങൾക്ക് വളരെ വലിയ ആ, ആരു ആ, വളരെ വലിയ സന്തോഷമാണ് നൽകുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആ, സമ്പൽ സമൃദ്ധിയുടെയും അതുപോലെ തന്നെ ഐശ്വര്യത്തിന്റെയൊക്കെ പ്രതീകമായിട്ടുള്ള ആ, ഇല്ലംനിറ വ്യാഴാഴ്ച ആഗസ്റ്റ് ഏഴാം തീയതി രാവിലെ ഏഴ് മണിക്കാണ് നടക്കുന്നത്. ഈ പരിപാടികൾക്കൊക്കെ ആ, ഭക്തജനങ്ങളെ വളരെ വലിയ പിന്തുണ ഉണ്ടായിരുന്നു. വ- വരാൻ പോകുന്ന ഇല്ലംനിറയ്ക്ക് പ്രദേശത്തെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്.